സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗെറ്റ്. ഗെറ്റ് എന്ന് പറഞ്ഞാൽ ലഭിക്കുക എന്നുള്ള അർത്ഥമാണ്. ഗെറ്റിൻ്റെ പാസ്റ്റ് ഫോമാണ് ഗോട്ട്. ലഭിച്ചു, കിട്ടി എന്നുള്ള അർത്ഥം വരും. അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും ഗോട്ട് തന്നെയാണ്. Get, got, got. Get എന്ന് പറഞ്ഞാൽ ലഭിക്കുക, ഗോട്ട് എന്ന് പറഞ്ഞാൽ ലഭിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് ഗെറ്റും ഗോട്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെർബിൻ്റെ മൂന്ന് രൂപങ്ങളാണ് ഗെറ്റ്, ഗോട്ട്, ഗോട്ട്. അപ്പോൾ ഗെറ്റ്, ഗോട്ട് ഉപയോഗിച്ച് നമുക്ക് സെൻറ്റൻസുകൾ പറയാം. ഇപ്പം ഞാനെന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗെറ്റും ഗോട്ടും ഗോട്ടും ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. എനിക്ക് നേരത്തെ വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ട് എന്ന് പറയാറില്ലേ? അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I need to get home early. എനിക്ക് നേരത്തെ വീട്ടിലെത്തേണ്ടതുണ്ട്. നീഡ് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നുള്ള അർത്ഥമാണ്. I need to get home early. എനിക്ക് നേരത്തെ വീട്ടിൽ എത്തേണ്ടതുണ്ട്. I need to get home early. എനിക്ക് നേരത്തെ വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്. I need to get home early. എനിക്ക് നേരത്തെ വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് എനിക്കൊരു ഫോൺ ലഭിച്ചു എന്നെങ്ങനെ പറയാം? I got myself a new phone last weekend. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റോടു കൂടി എനിക്കൊരു ഫോൺ ലഭിച്ചു. I got myself a new phone last weekend. കഴിഞ്ഞ ആഴ്ച അവസാനം എനിക്കൊരു ഫോൺ ലഭിച്ചു. I got myself a new phone last weekend. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റിൽ എനിക്കൊരു ഫോൺ ലഭിച്ചു. I got myself a new phone last weekend. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റിൽ എനിക്കൊരു ഫോൺ ലഭിച്ചു. I got myself a new phone last weekend. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റിൽ എനിക്കൊരു ഫോൺ ലഭിച്ചു. സന്ദേശം ലഭിച്ചു എന്നെങ്ങനെ പറയാം? They just got a message. അവർക്കൊരു സന്ദേശം ലഭിച്ചു. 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 ശരിക്കും അസ്വസ്ഥനാണ് എന്നെങ്ങനെ പറയാം? I am getting really annoyed. ഞാൻ ശരിക്കും അസ്വസ്ഥനാണ്.
I am getting really annoyed. ഞാൻ ശരിക്കും അസ്വസ്ഥനാണ്. I am getting really annoyed. ഞാൻ ശരിക്കും അസ്വസ്ഥനാണ്. I am getting really annoyed. ഞാൻ ശരിക്കും അസ്വസ്ഥനാണ്. എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു എന്നെങ്ങനെ പറയാം? I thought I could get that seat. എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. I thought I could get that seat. എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. I thought I could get that seat. എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. I thought, I thought പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു. എന്താ വിചാരിച്ചത്? എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന്. I could get that seat. ഞാൻ ആ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. I thought I could get that seat. എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പായസം കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I did not get stew. എനിക്ക് പായസം കിട്ടിയില്ല. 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 കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I did not get the bus. എനിക്ക് ബസ് കിട്ടിയില്ല. I did not get the bus. എനിക്ക് ബസ് കിട്ടിയില്ല. I did not get the bus. എനിക്ക് ബസ് കിട്ടിയില്ല. I did not get the bus. എനിക്ക് ബസ് കിട്ടിയില്ല. എനിക്കത് കിട്ടാൻ ഭാഗ്യം ഉണ്ടായില്ല എന്നെങ്ങനെ പറയാം? I did not have good luck to get it. അത് കിട്ടാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. I did not have good luck to get it. അത് കിട്ടാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. I did not have good luck to get it. എനിക്കത് കിട്ടാൻ ഭാഗ്യം ഉണ്ടായില്ല. ഒന്നാം സ്ഥാനം കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I did not get the first place. എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയില്ല. I did not get the first place. എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയില്ല. I did not get the first place. എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയില്ല. കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I did not get it. എനിക്ക് അത് കിട്ടിയില്ല. I did not get it. എനിക്കത് കിട്ടിയില്ല. I did not get it. എനിക്കത് കിട്ടിയില്ല. I did not get it. എനിക്കത് കിട്ടിയില്ല. എനിക്കൊരു അവസരം ലഭിച്ചു എന്നെങ്ങനെ പറയാം? I got a chance. എനിക്കൊരു അവസരം ലഭിച്ചു. I got a chance. എനിക്കൊരു അവസരം ലഭിച്ചു. I got a chance. എനിക്കൊരു അവസരം ലഭിച്ചു. I got a chance. എനിക്കൊരു അവസരം ലഭിച്ചു.
ഞാനത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? I tried to get it. ഞാനത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചു. I tried to get it. ഞാനത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചു. I tried to get it. ഞാനത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചു. I tried to get it. ഞാനത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചു. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I did not get even food even a day. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല. I did not get even food even a day. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല. I did not get even food even a day. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല. I did not get even food even a day. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല. I did not get even food even a day. എനിക്ക് ഒരു നേരം പോലും ഭക്ഷണം കിട്ടിയില്ല. ഓണത്തിന് ഡ്രസ്സ് കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? Onam did not get new dress. ഓണത്തിന് പുതിയ ഡ്രസ്സ് കിട്ടിയില്ല. Onam did not get new dress. ഓണത്തിന് പുതിയ ഡ്രസ്സ് കിട്ടിയില്ല. Onam did not get new dress. ഓണത്തിന് എനിക്ക് പുതിയ ഡ്രസ്സ് കിട്ടിയില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല എന്ന് പറയില്ലേ? Did not get feet from the mother's hand. അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല. Did not get feet from the mother's hand. അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല. Did not get feet from the mother's hand. അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല. Did not get feet from the mother's hand. അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ല. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നെങ്ങനെ പറയാം? I expected that I will get a prize. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. I expected that I will get the prize. ഞാൻ പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്ന് എങ്ങനെ പറയാം? I expected that I will get the prize. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. I expected that I will get the prize. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. I expected that I will get the prize. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവളുടെ സഹോദരിയിൽ നിന്ന് അവൾക്കൊരു ഫോൺ ലഭിച്ചു എന്നെങ്ങനെ പറയാം? She got a phone call from her sister. അവളുടെ സഹോദരിയിൽ നിന്ന് അവൾക്കൊരു ഫോൺ വന്നു എന്നും വേണമെങ്കിൽ പറയാം. She got a phone from her sister. അവളുടെ സഹോദരിയിൽ നിന്ന് അവൾക്കൊരു ഫോൺ ലഭിച്ചു.
സഹോദരിയിൽ നിന്ന് ഒരു ഫോൺ ലഭിച്ചു അല്ലെങ്കിൽ ഒരു ഫോൺ വന്നു എന്നെങ്ങനെ പറയാം? She got a phone call from her sister. അവളുടെ സഹോദരിയിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. She got a phone call from her sister. അവളുടെ സഹോദരിയിൽ നിന്ന് ഒരു ഫോൺ കോൾ ലഭിച്ചു. She got a phone call from her sister. അവളുടെ സഹോദരിയിൽ നിന്ന് അവൾക്കൊരു ഫോൺ ലഭിച്ചു. നിങ്ങളുടെ അമ്മയുടെ സമ്മതം മേടിക്കേണ്ടതുണ്ടെന്ന് എങ്ങനെ പറയാം? You need to get your mother's permission to go. പോകാൻ നിങ്ങളുടെ അമ്മയുടെ സമ്മതം മേടിക്കേണ്ടതുണ്ട്, ലഭിക്കേണ്ടതുണ്ട്. You need to get your mother's permission to go. പോകാൻ നിങ്ങളുടെ അമ്മയുടെ അനുവാദം ചോദിക്കേണ്ടതുണ്ട്. പോകാൻ നിങ്ങളുടെ അമ്മയുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയാം? You need to get your mother's permission to go. പോകാൻ നിങ്ങളുടെ അമ്മയുടെ അനുവാദം മേടിക്കേണ്ടതുണ്ട്. You need to get your mother's permission to go. പോകാൻ നിങ്ങളുടെ അമ്മയുടെ അനുവാദം മേടിക്കേണ്ടതുണ്ട്. You need to get your mother's permission to go. പോകാൻ നിങ്ങളുടെ അമ്മയുടെ സമ്മതം മേടിക്കേണ്ടതുണ്ട്.
Got a present for my birthday. എൻ്റെ ജന്മദിനത്തിന് ഒരു സമ്മാനം ലഭിച്ചു. I got a present for my birthday. എൻ്റെ ജന്മദിനത്തിന് എനിക്കൊരു സമ്മാനം ലഭിച്ചു. I got a present for my birthday. എൻ്റെ ജന്മദിനത്തിന് എനിക്കൊരു സമ്മാനം ലഭിച്ചു.
ധാരാളം ചോക്ലേറ്റ് കിട്ടിയെന്ന് എങ്ങനെ പറയാ? I got a lot of chocolate Easter. ഈസ്റ്ററിന് എനിക്ക് ധാരാളം ചോക്ലേറ്റ് കിട്ടി. I got a lot of chocolate Easter. ഈസ്റ്ററിന് ധാരാളം ചോക്ലേറ്റ് കിട്ടി. I got lot of chocolate Easter. ഈസ്റ്ററിന് ധാരാളം ചോക്ലേറ്റ് കിട്ടി.
നിങ്ങൾക്ക് എൻ്റെ ഇമെയിൽ കിട്ടിയോന്ന് എങ്ങനെ ചോദിക്കുക? Did you get my email yesterday? ഇന്നലെ നിങ്ങൾക്ക് എൻ്റെ ഇമെയിൽ ലഭിച്ചോ? Did you get my email yesterday? ഇന്നലെ നിങ്ങൾക്ക് എൻ്റെ ഇമെയിൽ ലഭിച്ചോ? Did you get my email yesterday? ഇന്നലെ നിങ്ങൾക്ക് എൻ്റെ ഇമെയിൽ കിട്ടിയോ? നിങ്ങൾക്ക് ഗെറ്റും ഗോട്ടും ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഗെറ്റ് പറഞ്ഞാൽ, ഞാനൊന്നും കൂടി പറയുകയാണ്, ഗെറ്റ് പറഞ്ഞാൽ ലഭിക്കുക, ഗോട്ട് പറഞ്ഞാൽ കിട്ടി, ലഭിച്ചു എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോൾ ഗെറ്റും ഗോട്ടും ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസൊക്കെ നിങ്ങൾക്ക് ഏകദേശം കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിൽ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബ ബായ്.